ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു കുറുകിയ ചാറോട് കൂടിയ ഒരു കിഴങ്ങ് കറിയാണ് കേട്ടോ. ദോശയ്ക്കും അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ പറ്റിയൊരു കറിയാണ്. ഒത്തിരി ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, തേങ്ങാപ്പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. ആദ്യം അതിന് വേണ്ട സാധനങ്ങൾ രണ്ട് സബോള, ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു കുക്കർ എടുക്കുക. ആ സബോള കട്ട് ചെയ്തതും കറിവേപ്പിലയും അഞ്ചാറല്ലി വെളുത്തുള്ളിയും പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ അതുകൂടി ആഡ് ചെയ്ത് പാകത്തിന് വെള്ളം എന്ന് വെച്ചാൽ കുറച്ച് മതി കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. ഇനി നിന്നിട്ട് നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഇതിനാവശ്യമായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല പൊടിയും പാകത്തിന് ഉപ്പ്, വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണേ പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് കുക്കർ അടച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. രണ്ട് വിസിലിൽ തന്നെ വേവും, മൂന്നായാലും പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ വിസിൽ നമുക്കൊന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്, അത് വേറെ ടേസ്റ്റാണ്. പക്ഷെ തേങ്ങാപ്പാൽ ഒഴിച്ചതുപോലെ തന്നെ നല്ല കട്ടിക്ക് കിട്ടുന്നതാണ് കേട്ടോ ഇത്. എന്നിട്ട് ആ വേവാൻ വെച്ച സമയം നമുക്ക് ഒരു പാൻ എടുക്കുക. അതിലേക്ക് കടുകും കറിവേപ്പിലയിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിലോട്ട് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോവരുത്, നല്ല ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല കളറ് കിട്ടും കേട്ടോ. പിരിയമുളകിൻ്റെ പൊടിയാണ് യൂസ് ചെയ്താൽ അത്രയും നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൽ പാകമായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് നമുക്ക് ഉടച്ചു കൊടുക്കാം, കുറച്ച് ഉടയ്ക്കാതെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെ തന്നെ കിട്ടുന്ന ഒരു കറിയാണ്. പാകത്തിന് നമുക്ക് ഉപ്പൊക്കെ നോക്കി കൊടുക്കുക. എന്നിട്ട് ഗരം മസാലയുടെ ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ച് മസാലയും കൂടി ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഇറക്കാൻ നേരം കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിൾ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിത് ദോശയുടെ ഒപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരുടെ സപ്പോർട്ടിനും. അങ്ങനെ നമ്മുടെ കിഴങ്ങ് കറിയും പക്ഷേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് കിഴങ്ങ് വെച്ചിട്ട് ഒരു ചോറിനൊരു മെഴുക്ക് വരട്ടിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവരും ഇതുപോലെയാണോ ട്രൈ ചെയ്യുന്നത് എനിക്കറിയത്തില്ല, ഞാൻ ട്രൈ ചെയ്യുന്ന രീതി കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, അതിലേക്ക് കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചെറിയതായിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണേ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മളിത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി കട്ടിക്കൊന്നുമല്ല, ഞാനൊരു മീഡിയം സൈസിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പം ഉരുളക്കിഴങ്ങ് വച്ചിട്ട് രണ്ട്, ഒന്ന് ദോശയ്ക്കുള്ള കറിയും ചോറിനുള്ള മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ റെസിപ്പി. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നു. എന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങിൽ പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റിൽ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഇത് കട്ടി കുറച്ചും കൂടി അരിഞ്ഞിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇത്തിരി എണ്ണയുടെ ആവശ്യമൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിത് പാകത്തിന് മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് പാകമായിട്ട് വെന്ത് വരട്ടെ. ആ സമയം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഓടിപ്പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. എന്നിട്ട് നമ്മുടെ പാകത്തിന് വെന്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് പാകത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നമ്മുടെ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിന്ന് ചോറിൻ്റെ കൂടെ മുതിര കറിയും പൊട്ടറ്റോ മെഴുക്കുവരട്ടിയായിരുന്നു. മുതിരയുടെ റെസിപ്പി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye, see you.